നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓണമൊക്കെ വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്തേക്കുന്നത് ചോക്കറുകളും മാലകളും കൊച്ചു കൊച്ചു നെക്ലസുകളും അങ്ങനെയൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സ് ആണെങ്കിലും നമ്മളൊരു ബഹുഭൂരിപക്ഷം ആളുകളെ നോക്കിക്കഴിഞ്ഞാൽ ഒരു 50% കൂടുതലും സിമ്പിളായിട്ടുള്ളത് ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ സിമ്പിളായിട്ടുള്ള ചോക്കറുകളും നെക്ലസുകളൊക്കെ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഒറ്റ ലെയർ, ഇതിൻ്റെയൊക്കെ 3 ലെയറൊക്കെ നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കാണിക്കാം. അപ്പം എല്ലാവരും ഒരുപാട് പേര് ചോദിച്ചു സിംഗിൾ ലെയറിൽ വരുന്നുണ്ടോ എന്നുള്ളത്. ഇതാ ഒറ്റ ലൈനിൽ സെൻട്രൽ ഒരൊറ്റ ചുട്ടി വന്നിട്ട് സെയിം മാച്ചിങ് ആയിട്ട് വരുന്ന സ്റ്റഡുകളാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് നെക്കിലൊന്ന് വെച്ച് നോക്കാമേ. നോക്കിക്കേ, നമ്മൾ നെക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ചോക്കർ രീതിയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നെക്ലസ് ആയിട്ട് ഇടാം. ഇതിൻ്റെ ഇതുണ്ട്, ഈ ഒരു എക്സ്റ്റൻഷൻ ചെയിൻസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള പോലെ നിങ്ങൾക്ക് ഇത് കണക്ട് ചെയ്തിട്ട് ഇടാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഞാനിത് ചോക്കർ രീതിയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഭംഗി ഇതിന് ചോക്കർ തന്നെയായിരിക്കും. ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ടൈപ്പിൽ ചോക്കർ പോലെ. അപ്പോൾ അതിൻ്റെ ഒരു വേരിയേഷൻസ് ആണ് നമ്മൾ അതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ലല്ലോ, 170 ആണ്, 170 രൂപയാണ് ഈ ഒരു സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് നോക്കിക്കേ, ഈ ഒരു സ്റ്റഡിലും അതുപോലെ ആ ഒരു പെൻഡൻറ്റിലും ചെറിയ ഡിഫറൻസ് വരുന്നുണ്ട്. ഇത് ഒരു റൂബി ഗ്രീൻ മിക്സ് ആയിട്ടാണ് വന്നേക്കുന്നത്. കുറച്ചുകൂടി വലിപ്പം ഉണ്ട്, ഒരു ശകലം കൂടെ വലിപ്പമുണ്ട് സ്റ്റഡിനും ആ ഒരു പെൻഡൻറ്റിനും. അപ്പോൾ ഇത് മിക്സിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഗ്രീനാണ്. ഗ്രീൻ വന്നിട്ട് സെയിം സ്റ്റഡും പെൻഡൻറ്റുമാണ് വന്നേക്കുന്നത്. അടുത്തത് ഫുള്ളായിട്ട് റൂബി വരുന്നതാണ്, ഇതാ റൂബിയിൽ വരുന്നത്. അപ്പോൾ ഈ മൂന്ന് ഓപ്ഷൻസാണ്. പിന്നെ ഈ ഒരെണ്ണം ഇതിൽ ആ ഒരു സ്റ്റഡിൻ്റെ ഷേപ്പിലും ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ, കുന്തൻ്റെ ഷേപ്പിൽ. അപ്പോൾ ഇത് ഈ മൂന്ന് നാല് ഡിസൈനിൽ വരുന്നത് എല്ലാം സെയിം റേറ്റ് 170 ആണ്. നെക്സ്റ്റ് വരുന്നത് ചോക്കറായിട്ട് അതുപോലെ തന്നെ നെക്ലസ് ആയിട്ട് ഇടാൻ പറ്റുന്നൊരു പാറ്റേൺ ആണ്. ഇത് നല്ലൊരു പാറ്റേണിലെ ചുട്ടിയാണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. 5 പെറ്റൽസ് വരുന്നുണ്ട്. നമ്മുടെ ലോട്ടസ് മാലയുടെ ആ ഒരു ഇൻസ്പയർഡ് ടൈപ്പ് തന്നെയാണ് വരിക. അപ്പം നമുക്കിതൊന്ന് ഇതിൻ്റെ റേറ്റ് വരുന്നത് 280 രൂപയാണേ. അപ്പോൾ ഇതുകൂടെ നമുക്കൊന്ന് നെക്കിൽ സെറ്റ് ചെയ്തിട്ട് നോക്കാമേ. ഞാനിപ്പോൾ ഇത് നെക്ലസ് ആയിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്കിത് ചോക്കറായിട്ട് വേണമെങ്കിൽ ചോക്കറാക്കണം കേട്ടോ, കയറിയോ അത് നിങ്ങളുടെ നെക്കിൻ്റെ തിക്നെസ് പോലെ. ഇത് നെക്ലസ് ആയിട്ട് ഇടാനായിട്ട് പറ്റും, രണ്ട് രീതിയിൽ ഇടാൻ പറ്റും. പൊതുവേ ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ചോക്കർ അത്രയും കംഫർട്ടബിൾ അല്ല. ഞാനത് എപ്പോഴും ഏത് മാല, പിന്നെ എല്ലാവർക്കും ഇതല്ലേ ഇപ്പോഴത്തെ ട്രെൻഡ്, അതുകൊണ്ട് ഞാൻ അങ്ങനെ കിട്ടുന്നേ ഉള്ളൂ. എനിക്ക് എപ്പോഴും നെക്ലസ് ആയിട്ട് ഇടുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 80 ആണേ. 280 വന്നിട്ട് നല്ല പുതിയൊരു മോഡലാണ്. മൾട്ടി കളറിലാണ് വന്നിരിക്കുന്നത്. റൂബി എമറാൾഡ് രണ്ടും വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇതിൻ്റെ ഒരു സിമ്പിളാണ്, അത് കാണാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സൂഫി ടൈപ്പാണ്. സൂഫി ടൈപ്പ് വന്നിട്ട് നല്ല എലഗൻ ലുക്കുണ്ട്, പക്ഷേ വില കുറവാട്ടോ. 240 രൂപയേ ഉള്ളൂ. ഒരു 5 പെറ്റൽസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. സൂഫിയുടെ തന്നെ ഒരു സ്റ്റഡും കൊടുത്തിട്ടുണ്ട്. നമുക്ക് നെക്കിൽ വെച്ച് കാണാം. അപ്പോൾ അതേ നമ്മൾ നെക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ റേറ്റ് 240 ആണ്. ഇനി 270-ൻ്റെ ഇതിൻ്റെ തന്നെ വേരിയേഷനാണ്. 270 തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നോക്കിക്കോ, റൗണ്ടിൽ വന്നിട്ട് ചുറ്റും ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഡോട്ട് ഡോട്ടായിട്ടുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. കളർ വരുന്നത് റൂബി എമറാൾഡ് മിക്സ് ആണ്. ഇപ്പം നമ്മൾ ലാസ്റ്റ് കണ്ട എല്ലാം ഫസ്റ്റിലെ കണ്ട പേളിനൊഴിച്ച് ബാക്കി എല്ലാം എക്സ്റ്റൻഷൻ ത്രെഡാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഊരുണ്ടല്ലോ, ഇതിൻ്റെ മുകളിലോട്ട് തന്നെ ഞാൻ ഇട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മളുടെ ഇപ്പോഴത്തെ ഒരു എന്താണ് രണ്ടാമത് നമ്മളിട്ട നെക്ലസ്. ഇതിനകത്ത് കണ്ടോ, ഇത് ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 270 രൂപയാണ് ഇതിൻ്റെ ഒരു സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ഡിസൈനാണ്. പണ്ട് ഏറ്റവും കൂടുതൽ ഈ റൂബി എമറാൾഡ് ആണെങ്കിൽ ഇപ്പം ദേ ഇതിൻ്റെ കളർ, ഇതിൻ്റെ പേരങ്ങ് മറന്നു പോവാണ്. ലൈറ്റ് ഒരു പിങ്കിഷ് പീച്ചും പിന്നെ ഒരു പിസ്ത ഗ്രീൻ മിക്സ് വരുന്ന ഇത് പല വളകളിലും മാലകളിലും മോതിരം എല്ലാം കമ്മലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഇതിനും 270 തന്നെയാണ് റേറ്റ് വരുന്നത്. ഒരു ഓവൽ ഷേപ്പിൽ ഈ ഒരു സൂഫി ടൈപ്പ് സ്റ്റോണിന് ചുറ്റും ഒരു ഡിസൈൻ കൂടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇടാം, കാരണം സെയിം ഡിസൈൻ ആണല്ലോ. അപ്പോൾ അത് നമ്മൾ നെക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം 3 മാലകൾ ഒരുമിച്ചാണ്. എൻ്റെ കയ്യിൽ ഒറ്റ മാലയായിട്ടല്ല, നിങ്ങൾക്ക് രണ്ടെണ്ണം വേണമെങ്കിൽ മേടിച്ച് പെയർ ചെയ്യാം കേട്ടോ. രസത്തിന് വേണമെങ്കിൽ രണ്ടെണ്ണം വാങ്ങിച്ചു, ഏതെങ്കിലും ഒരു പരിപാടിക്ക് 2 പേർക്ക് ഇടുകയും ചെയ്യാം. ഇങ്ങനെ വേണമെങ്കിൽ ഒന്നിച്ച് കാവ്യമാധവൻ്റെ കല്യാണത്തിന് ഇട്ട പോലെ. അപ്പോൾ ഇനി കാണാനുള്ളത് ചോക്കറുകൾ തന്നെയാണ്, കാണാം. നെക്സ്റ്റ് നോക്കിക്കേ, നമ്മളെ ഒരു ചോക്കർ സെറ്റാണ്. ഇത് അടിപൊളിയാണ്, കാരണം ഇതിനകത്തിൽ റൂബി വരുന്നുണ്ട്, എമറാൾഡ് വരുന്നുണ്ട്, ദേ സൈഡിലായിട്ട് പേൾസും കൊടുത്തിട്ടുണ്ട്. ദേ നോക്കിക്കേ, അതിന് മാച്ചിങ് ആയിട്ടുള്ള ഇയറിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റും 270 തന്നെയാണേ. നമുക്ക് നെക്കിൽ വെച്ച് നോക്കാം കേട്ടോ. ദേ അത് നമ്മൾ നെക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനായിരിക്കും ഏറ്റവും ഡിമാൻഡ്, കാരണം എപ്പോഴും ഇത് മൂന്ന് ഒരു കോമ്പിനേഷൻ വരുമ്പോൾ എല്ലാം നല്ല ഡിമാൻഡാണ്. അപ്പം നിങ്ങൾക്ക് പല ഡ്രസ്സുകളുടെ കൂടെയും പെയർ ചെയ്യാൻ പറ്റും. നല്ല രസമാണ് ഇതിടുമ്പം. അപ്പം ഇതിൻ്റെ തന്നെ രണ്ട് പാറ്റേണും കൂടെ നമ്മുടെ കയ്യിലുണ്ട്. ഇതിപ്പം റൗണ്ട് ഷേപ്പിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പേള് വന്നിട്ടില്ല കേട്ടോ. ഇതിൽ ഓവൽ ഷേപ്പിൽ പെൻഡൻറ്റുകൾ, അതായത് ഈ സ്റ്റഡും ഇതിൽ കൊടുത്തേക്കുന്ന ഈ ഒരു സംഭവങ്ങളൂടെ വേറൊരു ഓവൽ ഷേപ്പിലാണ് കൊടുത്തേക്കുന്നത്. കുറച്ചുകൂടെ ഫിനിഷിങ്, കുറച്ച് എന്താ പറയുന്നത്, ഡീറ്റെയിൽസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്, ഡീറ്റെയിലിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിനും 270 ആണ് റേറ്റ്. ഇങ്ങനെയുള്ള ഈ ഒരു ചോക്കർ സെറ്റുകൾ, അതായത് ഇങ്ങനത്തെ ചോക്കറുകൾ ഞാൻ ഈ പറയുന്ന 270-നല്ല നിങ്ങൾക്ക് എവിടെയെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പേഴ്സണലായിട്ടോ കമൻറ്റായിട്ടോ ഒന്ന് കാണിക്കണം കേട്ടോ. നമ്മൾക്ക് പലരും പല റീൽസും അയച്ചു തന്നിട്ടുണ്ട്. ഈ സെയിം സാധനങ്ങൾ തന്നെ 499 താഴോട്ട് ഞാൻ ഇങ്ങും കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇട്ട് കൊടുക്കുക. അവർ ഓണത്തിന് അഫോർഡബിൾ റേറ്റിലുള്ള സാധനങ്ങളൊക്കെ ഇടട്ടെ. അപ്പോൾ അതേ നെക്സ്റ്റ് വൺ നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട്.
അത് റൂബി മാത്രമുള്ളതായിരുന്നു. ഇതിൻ്റെ ഒരു സെക്കൻഡ് ഇതൊന്ന് സെറ്റ് ചെയ്തോട്ടെ. അപ്പം ഇതിനകത്തിൽ റൂബി എമറാൾഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ പെൻഡൻറ്റുകൾ കുറച്ചുകൂടെ കുഞ്ഞതായിരുന്നു. അതിൽ ഈ റൗണ്ട് ഷേപ്പായിരുന്നു ഫുള്ളും വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗോപി ഷേപ്പാണ് പെറ്റൽസ് കൊടുത്തേക്കുന്നത്. സെൻറ്റർ മാത്രമാണ് റൗണ്ട്. അപ്പോൾ റേറ്റ് വരുന്നത് 270 തന്നെയാണേ. അപ്പം എല്ലാം ഒരേ പാറ്റേൺ ആയതുകൊണ്ട് എല്ലാം നെക്കിലിടുന്നില്ല, ബാക്കിയുള്ളത് ഇനി ഞാൻ കാണിച്ചു പോകുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതേ നോക്കിക്കേ, നെക്സ്റ്റ് വൺ നമ്മൾ നേരത്തെ കൊണ്ടുവന്ന് ഒത്തിരി പേർക്ക് കിട്ടാതെ പോയ നല്ല ഭംഗിയുള്ള പെൻഡൻറ്റുകളാണ് കൊടുത്തേക്കുന്നത്. ഫ്ലോറൽ ഡിസൈനാണ് കണ്ടോ. 5 പെൻഡൻറ്റുകളും അതിൻ്റെ 2 സ്റ്റഡുമാണ് പെയറാണ് കൊടുത്തത്. ഇതാണ് ഞാൻ ഇട്ടേക്കുന്നത്, സെയിം തന്നെയാണ് ഞാൻ ഇട്ടേക്കുന്നത്. നിങ്ങൾക്കിത് കോൺട്രാസ്റ്റായിട്ട് ഇടാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചസ് ആണ് ദേ ഒരു ഗ്രീനും പിന്നെ ഉള്ളത് റൂബി ഗ്രീൻ മിക്സ് ആണ്. പക്ഷേ ഇതിൻ്റെ പെറ്റൽസ് കണ്ടോ, ഗോപി ഷേപ്പിൽ ആണ് വരുന്നത്. ഇതൊരു ഓവൽ ഷേപ്പിൽ, അതാണ് ഒരു ഡിഫറൻസ് വരുന്നത്. ഇത് നമ്മളിപ്പോൾ പുതുതായിട്ട് ഈ വീഡിയോയിലാണ് ഇത് കാണുന്നത്. ഇത് രണ്ടും നമ്മൾ നേരത്തെ കൊണ്ടുവന്നതിലുണ്ടായിരുന്നു. ഒത്തിരി പേർക്ക് കിട്ടാനുണ്ട്. വേണ്ടവർ വേഗം ഓർഡർ ചെയ്യണം. ഓണം ആയതുകൊണ്ട് തന്നെ നമുക്ക് റീസ്റ്റോക്ക് എത്രത്തോളം പറ്റുമെന്ന് അറിയത്തില്ല. വേഗം വേഗമായിരിക്കും തീരുന്നത്. എല്ലാവരും ഇങ്ങനെ ബൾക്കായിട്ട് എടുക്കുന്ന ഒരു സീസണാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എത്ര റീസ്റ്റോക്ക് കിട്ടുമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് വേഗം നിങ്ങൾ വാങ്ങിച്ചോളുക. നെക്സ്റ്റ് വരുന്നത് ഒരു ചെയിൻ വിത്ത് പെൻഡൻ്റ് ആണ്. നല്ല തിക്നെസ് ആണ്. ഇത് നിങ്ങൾ ഇടുമ്പം ഈ ഒരു ചെയിൻ വന്നിട്ട് സെൻട്രലായിരിക്കും ഈ പെൻഡൻറ്റ് വരുന്നത്. സിമ്പിളായിട്ടുള്ളത് മതി എന്നുള്ളവർക്ക് നല്ലൊരു ചോയ്സാണ്. അതുപോലെ സ്റ്റഡിന് അത്യാവശ്യം നല്ല സൈസുണ്ട്. ഒരു സ്പൈറൽ പാറ്റേണിലാണ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇതിൻ്റെ റേറ്റ് 280 ആണ്. 280 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഏത് ടൈപ്പാണ് ഇത് മിക്കതും നമ്മൾ ഏകദേശം നല്ല ഒരു സിംപ്ലസ്റ്റ് ഐറ്റംസ് ആണ്, ഏറ്റവും സിമ്പിൾ. ഇനി നിങ്ങൾ ഇതിലും സിമ്പിൾ എൻ്റെ അടുത്ത് ചോദിക്കരുത്. പിന്നെ നമ്മളിപ്പോൾ കൊണ്ടുവന്നേക്കുന്നത് നമ്മളെ ലോട്ടസാണ്. ലോട്ടസൊക്കെ നമ്മൾ പലതവണ കൊണ്ടുവന്നിട്ടുണ്ട്. എങ്കിലും ലോട്ടസിൻ്റെ ചെറിയൊരു ഡിഫറൻസ് എന്തോ ഉണ്ട്, എന്തോ ഒരു പെൻറ്റൽ ഇച്ചിരി വലുപ്പക്കുറവോ അങ്ങനെ എന്തോ ഉണ്ട്. അപ്പോൾ ഇതിനകത്തിൽ നമ്മൾ പുതിയതായിട്ട് ആഡ് ചെയ്തേക്കുന്നത് ബ്ലൂ ആണേ. ദേ ബ്ലൂ വന്നിട്ട് ബ്ലൂ അതായത് നീലത്താമര വന്നിട്ട് താഴോട്ട് ഗ്രീൻ തന്നെയാണ് കൊടുത്തേക്കുന്നത് കണ്ടോ. ഈ ലീഫൊക്കെ ഗ്രീനാണേ കൊടുത്തേക്കുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റും 275 ആണ്. കഴിഞ്ഞ വീഡിയോയിലെ ഐറ്റത്തിൻ്റെ സെയിം റേറ്റ് തന്നെയാണ് ഇതിന് വന്നേക്കുന്നത്. ഇത് നോക്കിക്കേ, ഞാൻ നേരത്തെ കഴിഞ്ഞ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ ബ്ലാക്ക് താമര ഉണ്ടോയെന്ന് വെച്ചാൽ ഒരു നമ്മൾ ഈ പടങ്ങളൊക്കെ വരയ്ക്കത്തില്ല. അപ്പം ഇപ്പോൾ വേണമെങ്കിൽ ഞാൻ ഇട്ടേക്കുന്ന ഉടുപ്പിനൊക്കെ എനിക്കൊന്ന് കുറച്ചും കൂടെ ഈ ഉടുപ്പല്ല ഒരു പ്രിൻ്റ് ഡ്രസ്സൊക്കെ ഇടുവാണെങ്കിൽ കുറച്ച് മാച്ചിങ് ആയിരിക്കും. ഞാൻ ആദ്യം വേറെ ഡ്രസ്സാണ് ഇട്ടത്, പിന്നെ ഞാൻ മാറ്റിയിട്ട് ഇതിട്ടത്, അതാ ഞാൻ മറന്നു ഈ ഇട്ടേക്കുന്നത് എന്തുവാന്ന്. അപ്പം നോക്കിക്കേ, അപ്പം ഇത്രയും സിമ്പിളായിട്ടുള്ള എന്നാൽ സൂപ്പറായിട്ടുള്ള പാർട്ടി വെയറായിട്ടിടാവുന്ന അടിപൊളി സെറ്റുകളാണ് നമ്മൾ കാണിച്ചേക്കുന്നത്. എല്ലാം ഒരു 280 വരെയാണ് മാക്സിമം റേറ്റ് വന്നേക്കുന്നത്. അപ്പം വേഗം വേഗം ഓർഡർ ചെയ്യുക. നമ്മൾ ഈ വേറെ ആരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ലോട്ടസിൻ്റെ ബാംഗിൾസ് കൊണ്ടുവരുമെന്ന്. അതൊക്കെ വരുന്നുണ്ട് കേട്ടോ. നിങ്ങളതൊക്കെ വലിയ വിലയ്ക്ക് വാങ്ങിക്കുന്നതിന് മുമ്പ് ഓണമൊക്കെ വരുന്നതേ ഉള്ളൂ, നമ്മളത് കൊണ്ടുവരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട്, അതായത് നമ്മളുടെ സ്ഥിരം കസ്റ്റമേഴ്സിനോടും നമ്മളെ വിശ്വസിച്ച് നമ്മളെ ഈ സാധനം വാങ്ങിക്കുന്നവരോടുമാണ് ഞാൻ പറയുന്നത്. ലോട്ടസിൻ്റെ കട്ടിയുള്ള വള, അതായത് വീതിയുള്ള വള വരുന്നുണ്ട്. അപ്പം നിങ്ങൾ അപ്പം ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷമേ നിങ്ങൾ 10, 500, 600 ഒക്കെ കൊടുത്തിട്ട് ഇത് പോയി വാങ്ങിക്കാവൂ. നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നില്ലെങ്കിൽ മാത്രം. നമ്മൾ ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവരാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം മറക്കാതെ ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം പുതിയ കളക്ഷൻസ് നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങിച്ചാൽ മതി. നമുക്ക് അത്രയേറെ റീസണബിൾ റേറ്റിൽ തരണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പം നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം ഇതിൻ്റെയൊക്കെ, അതായത് ആൻറ്റിക് വളകളൊക്കെ റീസണബിൾ റേറ്റിൽ കൊണ്ടുവരികയാണെങ്കിൽ നമ്മളൊക്കെ 10-600 രൂപയ്ക്കൊന്നും ഞാൻ കൊണ്ടുവരത്തില്ല. വരുന്ന ഓണമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ അത്ര ഡെവലപ്മെൻറ്റ് ആവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിന് നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ പറ്റത്തുള്ളൂ. സബ്സ്ക്രിപ്ഷൻ അങ്ങോട്ട് കയറുന്നില്ല, കയറിയെങ്കിലേ ഇത് ആളുകൾക്ക് അറിയാഞ്ഞിട്ടാണ് അവർ വലിയ വിലയ്ക്ക് പോയി വാങ്ങിക്കുന്നത്. ഇവിടെ അടുത്തുള്ളൊരു ചേച്ചി എന്നെ വിളിച്ചൊരു ദിവസം വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞതുപോലെ തൊട്ടടുത്തുള്ളവർ, അവർക്ക് പക്ഷെ അറിയത്തില്ല എൻ്റെ സ്ഥലം മാവേലിക്കര കേട്ടോ. അപ്പം ഞാനത് പറയാനായിട്ട് എന്നും വിട്ടു പോകും. അപ്പോൾ അവരെവിടേക്കോ ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ട്, അപ്പം ഞാൻ പറഞ്ഞു ചേച്ചി നമ്മുടെ ഒരു ചെറിയ ഷോപ്പാണ്, വലിയ ഷോപ്പൊന്നുമല്ല. പക്ഷെ പുള്ളിക്കാരി ഇപ്പോൾ ഇവിടെ സ്ഥിരമായിട്ട് വന്നാണ് വാങ്ങിക്കുന്നത്. ഞാൻ പറഞ്ഞ വേറൊന്നുമല്ല, നമുക്ക് കുറച്ച് എളിമയായിട്ട് നിൽക്കുക എന്നുള്ളതാണ് ഞാൻ പഠിച്ചേക്കുന്ന ഒരു കാര്യം. അപ്പം എൻ്റെ കസ്റ്റമേഴ്സിനടുത്ത് എല്ലാവരുടെ നമ്മൾ അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. നമ്മൾ എന്തായാലും നെക്സ്റ്റ് ഇയർ ആകുമ്പോഴത്തേന് നിങ്ങൾ എല്ലാ മറ്റുള്ള വലിയ വലിയ സൈറ്റുകളിൽ നിങ്ങൾ പറയുന്ന പോലെ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കിട്ടാറില്ല എന്ന് പറയുന്ന വലിയ വലിയ ആ ഒരു ലെവലിലോട്ട് നമുക്ക് എത്തണമെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ജസ്റ്റ് വല്ലപ്പോഴും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഒന്ന് സ്റ്റാറ്റസ് ആക്കുകയൊക്കെ ചെയ്യുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ഞങ്ങളെ വിശ്വസിക്കുന്നുണ്ടെങ്കിലും മാത്രം. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണുന്നതിന് നന്ദി, നമസ്കാരം, ബൈ ബൈ.